Good morning Saturday സവാരിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് സാറ്റർഡേ സവാരിയിൽ ഒപ്പം ചേരുന്നു ഞാൻ RJ Sunil. നമ്മുടെ ഫുഡിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു പോകേണ്ട ഒരു കാര്യമാണ്. നമ്മൾ രാവിലെ കഴിക്കുന്നതാണെങ്കിലും ഉച്ചയ്ക്ക് കഴിക്കുന്നതാണെങ്കിലും വൈകിട്ട് കഴിക്കുന്നതാണെങ്കിലും ഒക്കെ ആ ഒരു ഫുഡിങ്ങിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഒരു ആരോഗ്യം ഇരിക്കുന്നത് അല്ലേ? ഇപ്പോൾ നല്ല ഭക്ഷണം എന്ന് പറയുമ്പോൾ എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതിലാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ കാപ്സ് ആണെങ്കിലും അതുപോലെ തന്നെ പ്രോട്ടീൻ ആണെങ്കിലും ഫൈബർ ആണെങ്കിലും വിറ്റാമിൻസും മിനറൽസും എല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും, വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ ഇന്നത്തെ ജനറേഷൻ മാത്രമല്ല, എന്നത്തെയും ജനറേഷൻ എന്താ പറയുക, കാർബോഹൈഡ്രേറ്റ് മാത്രമാണ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചോറ് നമുക്ക് വളരെയധികം ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ആഹാരമാണ്, മെയിനായിട്ടുള്ള ആഹാരമാണ് ചോറ്. എങ്കിലും ചോറ് മാത്രം കഴിക്കുന്നതിലൂടെ നമുക്ക് പല പോഷകങ്ങളും കിട്ടുന്നില്ല. കാർബ്സ് കിട്ടുന്നെങ്കിലും പ്രോട്ടീനോ ഫൈബറോ അങ്ങനെയുള്ള പോഷകങ്ങളൊന്നും കിട്ടുന്നില്ല അല്ലേ? അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. സോ നമ്മുടെ ഡയറ്റ് എങ്ങനെയായിരിക്കണം? നമുക്ക് എല്ലാവർക്കും ഒരു ഡയറ്റ് വേണം. സോ നമ്മുടെ ഡയറ്റ് എങ്ങനെയായിരിക്കണം, ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം, ഓരോരുത്തരും ഓരോ പ്രായക്കാരും ഡയറ്റിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ സാറ്റർഡേ സവാരിയിലൂടെ നമ്മൾ അറിയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ട് എൻ്റെ കൂടെ ഇന്ന് ജോയിൻ ചെയ്തിരിക്കുന്നു അഹല്യ ഡയബറ്റിസ് ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യനായിട്ടുള്ള സ്നിഗ്ധ. Welcome.
Thank you.
അപ്പോൾ സ്നിഗ്ധ, അപ്പോൾ ഞാൻ എൻ്റെ കുറേ സംശയങ്ങൾ ഞാനിങ്ങനെ പറയായിരുന്നു.
Okay,
അപ്പോൾ ശരിക്കും ഒരു മനുഷ്യന് ഡയറ്റ് വേണ്ടേ?
വേണം, തീർച്ചയായിട്ടും വേണം.
വേണം. എന്തുകൊണ്ടാണ്?
കാരണം ഇന്നത്തെ കാലത്ത് അത് അനിവാര്യമാണ്. കാരണം സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസ് കാരണം നമ്മൾ പലരും സോഷ്യൽ മീഡിയയിൽ എന്ത് കാണുന്നോ ആ റെസ്റ്റോറൻറ്റിലേക്ക് ഓടിച്ചെല്ലുക, അവിടുത്തെ മെയിൻ ഫുഡ് എന്താണോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫുഡ് എന്താണോ അത് കഴിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കൃത്യമായിട്ടൊരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. നമ്മൾക്ക് വരുന്ന ഒരു അസുഖങ്ങളിൽ ഒരു 70% നമ്മളുടെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടും മാത്രം വരുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ടൊരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യമാണ്. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ന്യൂട്രിയൻസ് എല്ലാതും കിട്ടുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. പക്ഷേ ഒരു സാധാരണക്കാർക്ക് അത് ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് നോക്കേണ്ട, അതായത് ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, എല്ലാ തരം മിനറൽസ്, എല്ലാം വൈറ്റമിൻസ് എല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെറുപ്പം തൊട്ടേ ശ്രദ്ധിക്കണം. നമ്മളൊരു എബവ് 20 ആയിക്കഴിഞ്ഞാലാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല,
എബോ 20 ഒന്നും ചിന്തിക്കില്ല, എബോ 30 ആവണം.
ശരിയാണ്.
അതെ.
എന്തെങ്കിലും അസുഖം വരുമ്പോഴാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഡയബറ്റിക് ആവുമ്പോൾ മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത് തന്നെ എന്താണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്ന്.
ഡയബറ്റിക്, അതെ. ഉം.
പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം തൊട്ട് നമ്മൾ ഉണ്ടാവുന്ന കുട്ടിയുടെ ഒരു ന്യൂട്രീഷണൽ ഒരു ബോഡിയിൽ എന്തായിരിക്കണം നമ്മുടെ ന്യൂട്രീഷണൽ സ്റ്റാറ്റസ് എന്നുള്ളത് നമ്മൾ നേരത്തെ ചിന്തിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു ലേഡി ആ കുട്ടിയുടെ ജനിച്ചു കഴിഞ്ഞ് ഒരു 6 മന്ത്സിലേക്ക് ആ കുട്ടിക്ക് വേറെ ഫുഡൊന്നും കിട്ടുന്നില്ല പുറത്തുനിന്ന്, എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ആയിരിക്കും.
ഉം.
അപ്പോൾ ആ കുട്ടിക്ക് ഒരു 6 മന്ത് അയണിൻ്റെ സപ്ലിമെൻ്റ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം തൊട്ട് അയൺ സപ്ലിമെൻറ്റ്സ് നന്നായി കഴിക്കണം, അയൺ ധാരാളം അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കണം. അപ്പോൾ തൊട്ട് നമുക്ക് തുടങ്ങുകയാണ് ആ കുട്ടിയുടെ ഒരു ബോഡിയിലേക്കുള്ള ന്യൂട്രീഷണൽ എന്തൊക്കെ നമുക്ക് വേണം എന്നുള്ളത് കാൽക്കുലേഷൻ നമുക്ക് അപ്പോഴേ തുടങ്ങണം.
ഉം. ഉം.
അത് കഴിഞ്ഞ് ജനിച്ച് ഒരു 6 മന്ത്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീനിങ് ഫുഡ്സ് തുടങ്ങും.
ഉം.
വീനിങ് ഫുഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവേ ട്രഡീഷണലായി കണ്ടുകൊണ്ടിരിക്കുന്നത് 6 മന്ത് കഴിയുന്നതിന് മുമ്പേ കുട്ടികളെ നിർബന്ധിച്ച് കുറുക്ക് കൊടുക്കുക, ഫ്രൂട്ട്സ് കൊടുക്കുക, അത് തെറ്റാണ്.
ഉം. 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 ഉം.
6 മന്ത്സ് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ആണ്. അത് കഴിഞ്ഞ് കുട്ടി എഴുന്നേറ്റിരിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ നമ്മൾ വീനിങ് ഫുഡ്സ് കൊടുക്കാൻ പാടുള്ളൂ.
ഉം.
അത് ഈ പറഞ്ഞ പോലെ കുറുക്ക് പോലെയോ പോറിഡ്ജ് പോലെയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വേവിച്ച് സ്മാഷ് ചെയ്തോ അങ്ങനെ കൊടുക്കാം.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് നമുക്ക് സോളിഡ് ഫുഡ്സ് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ ഫുഡ്, നോർമലായിട്ടുള്ള ഫുഡ്സ് നമ്മൾ കഴിക്കുന്ന എന്ത് ഫുഡും കൊടുക്കാം. പക്ഷേ അതിലെല്ലാ ന്യൂട്രിയൻസും ഉണ്ടായിരിക്കണം.
ഉം.
ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ചായാലും ഡിന്നറായാലും അതിനൊരു കൃത്യമായിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ട്.
ഉം.
മെയിനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്. ഫാറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഫാറ്റ് കഴിക്കാൻ പാടുമോ, അത് പാടില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വരും.
ഉം. അതെ അതെ അതെ. ഉം.
പക്ഷേ ഫാറ്റ് വേണം ബോഡിക്ക്, നല്ല ഫാറ്റ്, ഗുഡ് ഫാറ്റ് നമ്മൾ എന്തായാലും കഴിച്ചിരിക്കണം.
ഉം. ഉം. ഉം.
ഈ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് എന്ന് പറയുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ അതടങ്ങിയ ഫുഡ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഉം. ഉം. ഓക്കെ, നമുക്കതിലേക്ക് വരാം.
കാർബോഹൈഡ്രേറ്റ് ഓക്കെ
<laughs> ഓക്കെ, എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് വേണ്ട.
ഓക്കെ
അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ മനുഷ്യന്മാർക്കും ഒരു ഡയറ്റ് പ്ലാൻ വേണമെന്ന് പറഞ്ഞല്ലോ. ഇത് പ്രായത്തിനനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ ശരിക്കും?
വേണം, വരുത്തണം.
ഉം.
കാരണം പ്രായത്തിനനുസരിച്ച് നമ്മളുടെ ആക്ടിവിറ്റി വ്യത്യാസം വരും.
ഉം. ഉം.
ഇപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ നന്നായി ഓടി നടക്കുന്ന ഒരു പ്രായമാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ആക്ടിവിറ്റി ഭയങ്കര കൂടുതലായിരിക്കും, മെറ്റബോളിസം കൂടുതലായിരിക്കും, നമുക്ക് കൂടുതൽ വിശക്കും, ആ നേരത്ത് കൂടുതൽ എനർജി ആവശ്യമുണ്ട്, കൂടുതൽ ന്യൂട്രിയൻസ് ആവശ്യമുണ്ട്, വളർച്ചയുടെ പ്രായമാണ്.
ഉം. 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 ഉം.
പക്ഷേ ഒരു എബവ് 30 എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് ആക്ടിവിറ്റി കുറയും.
കുറവാണ്. അതെ അതെ.
നമുക്കിപ്പോൾ വർക്കിംഗ് ആണെങ്കിൽ നമ്മൾ കൂടുതൽ നേരം ഇരുന്നിട്ടുള്ള ജോബൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും എനർജിയുടെ ആവശ്യമില്ല. പക്ഷേ ന്യൂട്രിയൻസ് വേണം, അത്രയും എനർജിയുടെ ആവശ്യമില്ല.
ഉം.
നമുക്ക് എന്താണോ എക്സ്പെൻഡിച്ചർ കുറവാണെങ്കിൽ നമുക്ക് ആ എനർജിയുടെ ആവശ്യമില്ല.
ഉം.
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കലോറി കട്ട് ചെയ്യണം.
ഉം. ഉം.
കുറച്ചും കൂടി വയസ്സായി ആയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീരെ ആക്ടിവിറ്റി, ഇപ്പോൾ കിടപ്പിലായിട്ടുള്ള രോഗികളൊക്കെ ആണെങ്കിൽ അവർക്ക് അത്രയും ആവശ്യമേ ഇല്ല.
ഉം. അതെ അതെ. അപ്പൊ വളരെ കുറച്ച് മതിയാവും അല്ലേ?
അതെ, വളരെ കുറച്ച് കാലറീസ് കുറച്ച് മതി. പക്ഷേ ഈ പറഞ്ഞ പോലെ ന്യൂട്രിയൻസ്, പ്രോട്ടീൻ ആണെങ്കിലും ബാക്കി മിനറൽസ് ആണെങ്കിലും അവർക്ക് ആവശ്യം വരും.
ഉം. Okay okay. ഒരു മനുഷ്യന് ഒരു ദിവസം എത്ര കാലറീസ് ആവശ്യമാണ്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഓരോ പ്രായത്തിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ
ഇപ്പോൾ ഒരു 25 530 ഒക്കെ ഉള്ള ഒരു മനുഷ്യന്.
ഒരു 1500 to 1800 calories വരെ കഴിക്കാം.
അത്രേ പാടുള്ളൂ അല്ലേ?
അത്രയും അത്രയും കഴിക്കാം.
അത്രയും കഴിക്കാം.
ആക്ടിവിറ്റീസിനനുസരിച്ചിട്ടാണ്.
ഉം ഉം.
ഇപ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരാളുടെ ഏജ്, ഹൈറ്റ്, വെയിറ്റ്, അവരുടെ ആക്ടിവിറ്റി, ഇതനുസരിച്ചിട്ടാണ് കാലറീസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക.
ഉം ഉം. ഉം ഉം.
അതിനനുസരിച്ച് മാത്രമേ അത് ഫൈനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒരു 2000 താഴെ മാത്രമേ കാലറീസ് നമുക്ക് ഇൻടേക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
അതെ, കൂടുതലും ഇൻടേക്ക് ചെയ്യാം.
അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലേ?
പക്ഷേ ഈ പറഞ്ഞ പോലെ അത് എന്തെങ്കിലും റീസൺ നമ്മളുണ്ടായിരിക്കും. അതെ, ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഏജ്, അവരുടെ എന്തെങ്കിലും, ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് കാലറീസ് അവർ ബേൺ ചെയ്യുന്നുണ്ട്.
ആക്ടിവിറ്റീസ് വേണം.
അപ്പോൾ അതിനനുസരിച്ചുള്ള കാലറീസ് അവർ കൊടുക്കണം, നമ്മൾ ബോഡിക്ക് കൊടുക്കണം.
ഉം ഉം. ഉം ഉം. Okay okay. ഇപ്പോൾ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റിൽ പിടിക്കാം. നമ്മൾ രാവിലെ നമ്മുടെ ഒരു ബ്രെയിൻ ഫാസ്റ്റ് അല്ലെങ്കിൽ ബ്രെയിൻ ഫുഡ് ആണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്.
ഓക്കെ. അതെ അതെ
അപ്പോൾ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ മലയാളികളുടെ വെച്ച് നോക്കുമ്പോൾ ഒരു 4 ഇഡ്ഡലി, തേങ്ങച്ചമ്മന്തി, സാമ്പാർ, കാപ്പി അല്ലെങ്കിൽ ചായ, ഇതായിരിക്കും ഒരു ബേസിക് മലയാളിയുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്.
അതെ.
അല്ലെങ്കിൽ ഇതിൽ ഇഡ്ഡലിക്ക് പകരം ഉപ്പുമാവ്, ദോശ, ചപ്പാത്തി കഴിക്കുന്നവരുണ്ടാവും.
ഓക്കെ ഓക്കെ
പിന്നെ വേറെ എന്തെങ്കിലും അരി ആഹാരം സംതിങ് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നവരുണ്ടാവും. ഇതാണ് ഒരു മലയാളിയുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ഓക്കെ.
ഇതൊരു 10-20 കൊല്ലം മുമ്പ് വരെയൊക്കെ ഇതൊരു ഹെൽത്തി ആയ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇഡലി ആണെങ്കിൽ തന്നെ ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ദോശയാണെങ്കിലും അധികം എണ്ണ വരുന്നില്ല. ഈ എണ്ണയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പക്ഷെ ഉണ്ടാവുമായിരിക്കും, പുറത്തുനിന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ, ഇപ്പോൾ വടയൊക്കെ കഴിക്കുകയാണെങ്കിൽ എണ്ണ ഉണ്ടാവും, അതും കൂടെ ഉൾപ്പെടുത്തുകയാണ്.
അതെ.
അത് ഫാറ്റാണ്. അപ്പോൾ ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണോ സ്നിഗ്ധ?
ആക്ച്വലി ഇഡ്ഡലി എന്ന് പറയുന്നത് വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഫുഡാണെന്നുള്ളത് സ്റ്റഡീസ് പറഞ്ഞിട്ടുണ്ട്.
ആണോ? ആ.
കാരണം ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്, അതിൽ പൾസസ് മിക്സ്ഡ് ആയിട്ട് വരുന്നത്, കാർബോഹൈഡ്രേറ്റ് മാത്രമല്ല, പൾസസ് മിക്സ് ആയിട്ട് വരുന്നതാണ്.
ഉഴുന്നൊക്കെ.
പിന്നെ അതാണ് ഏറ്റവും വേൾഡിലെ ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ഫോളോ ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റുകളൊന്നും കുഴപ്പമില്ല. പക്ഷെ അതിനൊരു കോമ്പിനേഷൻ ഉണ്ട്. ആ കോമ്പിനേഷൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
കോമ്പിനേഷൻ ഉണ്ട്. ആ.
കോമ്പിനേഷനും ക്വാണ്ടിറ്റിയും അത് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ രാവിലെ ഒരു 4 ഇഡലി കഴിച്ചു, നമ്മുടെ ബോഡിക്ക് 2 ഇഡലി ആവശ്യമുള്ളൂ. ബാക്കി വരുന്ന 2 ഇഡലി ബോഡിയിൽ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും.
ഫാറ്റായിട്ട് പോകും.
അതെ, പക്ഷെ നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ 2 ഇഡലി കഴിക്കുകയാണെങ്കിൽ അത് ബോഡി യൂട്ടിലൈസ് ചെയ്യും.
ഉം.
അതാണ് അതിൻ്റെ ഒരു തിയറി എന്ന് പറയുന്നത്.
ഉം.
സിമ്പിൾ ലോജിക്കാണ്. നമുക്ക് നമ്മളുടെ ഒരു സ്വഭാവം കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കും, പക്ഷെ അത്രയും ബോഡിക്ക് ആവശ്യമില്ല.
ഉം. ഉം.
നമ്മൾ എക്സ്ട്രാ വെറുതെ എനർജി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അത് ബോഡി ഫുൾ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും.
ഉം.
അപ്പം നമുക്ക് ഈ ഫാറ്റ് നമുക്ക് എനർജിക്ക് വേണ്ടി ബോഡിക്ക് യൂസ് ചെയ്യാം.
ഉം.
പക്ഷെ അത് കഴിയുന്നതിന് മുമ്പ് നമ്മൾ വീണ്ടും എനർജി കൊടുത്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല.
ഉം. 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 അപ്പോൾ ഈ ഒരു കോംബോ എന്ന് പറഞ്ഞല്ലോ, അതെന്തൊക്കെയാണ്?
അതെ,
ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു 3 ഇഡ്ഡലി കഴിക്കുന്നു. ഒരു നല്ല ശരാശരി എന്താ പറയുക ഏജുള്ള അല്ലെങ്കിൽ നല്ല അത്ത മനുഷ്യൻ ഒരു 3 ഇഡ്ഡലി കഴിക്കുന്നു.
കഴിച്ചു. ഓക്കെ.
ആ ഇഡ്ഡലിക്കൊപ്പം നമുക്ക് പ്രോട്ടീൻ വേണം. ഇഡ്ഡലിയിൽ നിന്ന് പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നില്ല, പിന്നെ വേറെ ഫൈബർ നമുക്ക് കിട്ടുന്നില്ല, ഉണ്ടാവുമായിരിക്കും അറിയില്ല.
ആ,
അപ്പോൾ അത് വിറ്റാമിൻസ് ഒക്കെ വേണം. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആ ഇഡ്ഡലിക്കൊപ്പം നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്?
മെയിനായിട്ട് ഇഡ്ഡലിയിൽ ചെറിയൊരു പെർസെൻറ്റേജ് പ്രോട്ടീൻ ഉണ്ട്, പക്ഷെ അത് പോരാ.
പോരാ.
അപ്പം നമ്മളുടെ കോമ്പിനേഷൻ ഇപ്പോൾ ഒരു 3 ഇഡ്ഡലി എടുക്കുകയാണെങ്കിൽ അതിനൊപ്പം സാമ്പാർ എന്ന് പറയുമ്പോൾ അതിൽ ഫുൾ പരിപ്പാണ്. ഇപ്പം ലെൻറ്റിൽസ് വന്നു, അപ്പോൾ അത് പരിപ്പാണ്, അത് പ്രോട്ടീനായി, അത് ഓക്കെയാണ്. ഇനി അതും ചില ബോഡി വെയ്റ്റിനനുസരിച്ചിട്ട് നമ്മൾ പ്രോട്ടീൻ പറയുക. ചിലവർക്ക് ആ പ്രോട്ടീനും പോരാ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്, മെയിനായിട്ട് ഒരു ഡേ ഒരാൾക്ക് 2 തൊട്ട് 3 എഗ്ഗ് വരെ ബോയിൽ ചെയ്ത് കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ എഗ് യോക്ക് കഴിക്കാൻ പാടുമോ എന്ന് പലർക്കും ഡൗട്ടുണ്ട്. യോക്ക് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, ഹെൽത്തി ഫാറ്റാണ്. പക്ഷെ അങ്ങനെ കൊളസ്ട്രോളിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു യോക്ക് കഴിക്കാം, ബാക്കി എഗ് വൈറ്റ് കഴിക്കാനായിട്ട് നോക്കുക. ഒന്നെങ്കിൽ 3 ഇഡ്ഡലി, സാമ്പാർ, ഒരു എഗ്ഗ്, അല്ലെങ്കിൽ പൾസസ്, ചെറുപയർ, കടല, മുതിര, ഇതൊക്കെ ഒരു ബൗളിൽ വേവിച്ചിട്ട് ഒരു ബൗൾ കണക്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഫാറ്റ് നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യം ഒരിക്കലും ഇല്ല. കാരണം ഒന്നെങ്കിൽ തേങ്ങ ചട്നി, തേങ്ങ ഫുൾ ഫാറ്റാണ്, അല്ലെങ്കിൽ സാമ്പാർ, അതിലെന്തായാലും നമ്മൾ ഓയിൽ യൂസ് ചെയ്യും.
ഫാറ്റാണ്. എണ്ണയുമൊക്കെ ഉണ്ടാവും. അതെ.
അപ്പോൾ ഫാറ്റ് ഓൾറെഡി ഓട്ടോമാറ്റിക്കലി അതിൽ വരും, അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ഇഡ്ഡലിയിലെങ്കിലും നമ്മൾ ഫാറ്റ് എന്തെങ്കിലും വരും. അതുകൊണ്ട് ഫാറ്റ് എക്സ്ട്രാ ഒന്നിലും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതെ, ഓട്ടോമാറ്റിക്കലി കിട്ടും.
ആഡ് ചെയ്യേണ്ട കാര്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി കിട്ടിക്കോളും അല്ലേ?
ഈ ഒരു കോമ്പിനേഷൻ, അത് കാർബോഹൈഡ്രേറ്റ് ആയിട്ട് നമുക്ക് അരി ഉപയോഗിക്കാം, ഗോതമ്പ് ഉപയോഗിക്കാം, മില്ലറ്റ്സ് ഏറ്റവും നല്ലത് മില്ലറ്റ്സ് ആണ്. ചാമ, തീന, റാഗി അത് യൂസ് ചെയ്യാം, ഓട്സ് യൂസ് ചെയ്യാം. എല്ലാത്തിലും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. കാർബോഹൈഡ്രേറ്റിൻ്റെ സോഴ്സായിട്ട് നമുക്ക് ആ ഒരു മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം. പ്രോട്ടീനായിട്ട് ഒന്നെങ്കിൽ പരിപ്പ്, പയർ വർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ നോൺ വെജ്. നോൺ വെജ് എല്ലാം ഹൈ പ്രോട്ടീനാണ്. അതിൽ മെയിനായിട്ട് എഗ്ഗ്, ചിക്കനൊക്കെ ഡെയിലി കഴിക്കുന്നത് സജസ്റ്റ് ചെയ്യില്ല, കാരണം ഫാറ്റ് ഭയങ്കര കൂടുതലാണ്. ഒന്നെങ്കിൽ എഗ്ഗ്, ചിക്കൻ അല്ലെങ്കിൽ ഫിഷ്, എന്തെങ്കിലും ഒരു പ്രോട്ടീൻ സോഴ്സ് ആഡ് ചെയ്യുക.
ഓക്കെ.
അതേപോലെ തന്നെ ഫാറ്റ് നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ കറികളിൽ ഉണ്ടാവും.
ഓട്ടോമാറ്റിക്കലി ഉണ്ട്. അതെ അതെ. ഫൈബർ.
ഫൈബർ ബ്രേക്ക്ഫാസ്റ്റിലും ഡിന്നറിലും നമുക്ക് ഫൈബർ കോമ്പിനേഷനിൽ ഫൈബർ ഇല്ല. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്, ഇതാണ് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഡിന്നറിൻ്റെയും കോമ്പിനേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ആ
ഫൈബർ നമ്മുടെ ബോഡിക്ക് വേണം, പക്ഷേ ഈ നമ്മളൊരു ദിവസം 3 നേരം കഴിക്കുന്ന ഭക്ഷണം സ്പ്ലിറ്റ് ചെയ്തിട്ട് ക്വാണ്ടിറ്റി കുറച്ചിട്ട് 6 ടൈംസ് അല്ലെങ്കിൽ 8 ടൈംസ് കഴിക്കുന്നതാണ് എപ്പോഴും ഒരു healthy balanced diet.
അല്ല, അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ഈ ഫൈബർ നമ്മൾ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല.
ഫൈബർ ഓൾറെഡി ഈ പറഞ്ഞ പോലെ ഇഡ്ഡലിയിലോ അല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങളിലോ പരിപ്പ് വർഗ്ഗങ്ങളിലോ എല്ലാത്തിലും ഫൈബർ ഉണ്ട്.
ആ.
ഫൈബർ ഒരു ചെറിയ പെർസെൻറ്റേജിലുണ്ട്, അല്ലാണ്ട് എക്സ്ട്രാ ആയിട്ട് ഫൈബർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ. അല്ല, ഇപ്പം നമ്മൾ കൂടുതൽ ആൾക്കാരും ശ്രദ്ധിക്കുന്നത് ഫൈബർ ആണല്ലോ.
അതെ അതെ ആ
ഫൈബർ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണല്ലോ. അതിനാണിപ്പോൾ വെജിറ്റബിൾസ് കഴിക്കുന്നതൊക്കെ ഫൈബർ ധാരാളം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
വെജിറ്റബിൾസ് കഴിക്കണം
അപ്പോൾ അത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമ്മളത് ഉൾപ്പെടുത്തുന്ന ഫൈബർ സ്പെഷ്യലായിട്ട് ഉൾപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
വേണ്ട. കാരണം ഒരു 10:30 11 ആകുമ്പോൾ നമുക്ക് വീണ്ടും അടുത്ത മീലിൻ്റെ സമയമായി, ഒരു മിഡ് മോർണിംഗ് സ്നാക്കിൻ്റെ സമയമായി. അപ്പോൾ ഫൈബർ കഴിക്കണം.
എന്നുവെച്ചാൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും.
ഫൈബർ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കഴിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫൈബർ എന്ന് പറയുമ്പോൾ നമ്മളുടെ റൈസിലാണെങ്കിലും നമ്മളെപ്പോഴും കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് പ്രിഫർ ചെയ്യണം. കാർബോഹൈഡ്രേറ്റ് പ്രിഫർ ചെയ്യുമ്പോൾ, അതായത് മൈദ പോലെയുള്ള റിഫൈൻഡ് ഫ്ലോർ അവോയ്ഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ റിഫൈൻ ചെയ്ത റൈസ് അവോയ്ഡ് ചെയ്തിട്ട് നമ്മളെപ്പോഴും തവിടുള്ള അരികൾ അല്ലെങ്കിൽ തവിടുള്ള മില്ലറ്റ്സ്, ഇതിൽ ഹൈ ഫൈബറാണ്. അപ്പോൾ ഓൾറെഡി അതിൽ ഫൈബർ ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് ചൂസ് ചെയ്യാവുന്ന ഒരു ഫൈബറിന്റെ ഓപ്ഷനാണ്. അത് നമുക്ക് മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് ഒന്നെങ്കിൽ vegetable salad, vegetable soup, fruits, അല്ലെങ്കിൽ ഫൈബറുള്ള ഇപ്പോൾ ഓട്സ് പോലെയുള്ള എന്തെങ്കിലും ഹൈ ഫൈബർ ഓട്സ് ഒക്കെ കഴിക്കുമ്പോൾ സ്റ്റീൽ കട്ട് അല്ലെങ്കിൽ റോൾഡ് ഓട്സ്, ഹൈ ഫൈബറുള്ള ഓട്സ് തന്നെ എടുത്ത് കഴിക്കാനായിട്ട് നോക്കുക.
ഓക്കെ. അഹല്യ ഡയബറ്റിസ് ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യനാണ് നമ്മളോടൊപ്പം സാറ്റർഡേ സവാരിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്, പക്ഷെ അതിനു മുമ്പ് ചെറിയൊരു ഇടവേള.